ഇന്നലെ എം എസ് എഫ് പ്രസിഡന്റ് ഉപയോഗിച്ചൊരു വാക്ക് ഇടത് ഹിന്ദുത്വ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇടത് ഹിന്ദുത്വ. ഇടത് ഹിന്ദുത്വ എന്ന വാക്ക് ഈ കേരളത്തിൽ ആദ്യമായി കോയിൻ ചെയ്തത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ വാക്കാണ്. അതിനു പുറമെ അദ്ദേഹത്തിന്റെ പോസ്റ്റിലെ ചില വാക്കുകൾ: ഉത്തമ വരേണ്യനായ ഈ അഗ്രഹാര പുത്രൻ, ഉത്തമ വരേണ്യനായ ഈ അഗ്രഹാര പുത്രൻ ശരീരത്തിൽ ലക്ഷണമൊത്ത സംഘി പെറ്റുകെടുപ്പുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റിലെ വാക്കുകളാണ്. ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിസം. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോ ഇതേ വാക്ക് കേരളത്തിൽ, അതിന്റെ കൃത്യമായ ഡേറ്റ് ഞാൻ വേണമെങ്കിൽ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി മൂന്നിന് നിലമ്പൂർ ഇലക്ഷന് ശേഷം ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ സി ദാവൂദ് എന്നൊരാൾ ഉപയോഗിച്ച വാക്കാണ് ഏത്? ഈ പറഞ്ഞ ഇടത് ഹിന്ദുത്വ എന്ന് വെച്ചാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ കേരളത്തിലെ ഒന്നാമത്തെ നാക്കായിട്ടുള്ള സി ദാവൂദിന്റെ വാക്കുകളാണ് ഇന്ന് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റിന്റെ നാക്കിൽ നിന്ന് ഒഴുകുന്നത്. ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യം തന്നെയല്ലേ അദ്ദേഹം സമ്മതിച്ചത്? ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുടെ നാക്കായി ഇന്ന് അവർ മാറിയിരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയിരിക്കുന്നു.